അല്ല ചോദ്യങ്ങളാണ് ഓരോ വിപ്ലവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് സംശയം അത് നല്ലതാണ് അതൊരു നല്ല പാർട്ടിപ്പെടുത്തുന്ന ലക്ഷണമാണ് പക്ഷെ ചോദിക്കുമ്പോ സമയവും കാലവും ആളും തരവും നോക്കണം പിന്നെ പാർട്ടി ഗ്രാമത്തിലേക്ക് കുറച്ചുകൂടെ ഉണ്ട് അവിടെ ഈ വണ്ടി പോകാഞ്ഞിട്ടല്ല ഈ വണ്ടിയിൽ അവിടെ ചെന്നിറങ്ങിയാൽ അനിക്കല് ചിന്തിച്ചു കൊടുക്കും നമ്മൾ ഭൂഷന അങ്ങനെ അവർ ചിന്തിക്കാൻ പാടില്ല അവരെന്ന് ചിന്തിച്ചു കൊടുക്കുന്നോ അന്ന് കട്ട അത് ശരിയാ ത്രിപുരയിലൊക്കെ അവർ ശരിയാണ് ഇപ്പോഴൊരു വലതുപക്ഷ കൈവക്ഷം അല്ലേ മേടിക്കണ്ട അതെല്ലാം കക്കി വിളി കിടക്കുന്ന മന്ത്രവാദം കേട്ടാ പോകുന്നേ വണ്ടി വന്നില്ലേ വണ്ടി പണ്ടുകൊണ്ട് താ കാച്ചിമുടക്ക് എനിക്ക വിളിച്ചോളാം അപ്പൊ വന്നാ മതി തുടങ്ങി വേളും കണ്ട തുറന്ന് നടക്കൺ യൂണിവേഴ്സിറ്റിയാറുവാ

സഖാവ് പി കൃഷ്ണപിള്ള രണ്ടാമത് പാട്ട്യം ഗോപാലൻ മൂന്നാമത് ചടയം ഗോവിന്ദൻ അപ്പൊ നമ്മുടെ പാർട്ടിയിൽ ജി ഉണ്ടല്ലോ ഒരേ ഒരു ജി ഞങ്ങളുടെ പഴയ പാർട്ടിയിൽ എല്ലാം ജിയാ ചാണ്ടിജി രമേശ് ജി ഞാൻ ജി മോഞ്ചി സഖാവേ ഇതാണ് കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ നമ്മുടെ പാർട്ടിയുടെ ട്രെയിൻ ചെയ്യാ ഇനിയുള്ള രണ്ടാഴ്ച ഇൻസെന്റീവ് അല്ല കഠിനമായ കോച്ചിങ് ആയിരിക്കും അപ്പോ ഗ്രാഹുകാരൻ കഴിഞ്ഞേ ഈ രണ്ടുപേരെയും അങ്ങയുടെ കരാളകസ്തങ്ങളിലേക്ക് എപ്പിക്കാം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു സ്റ്റഡി ക്ലാസിന്റെ ആവശ്യമുണ്ട് അപ്പ അല്ല ശരി മാഷർ പഠിപ്പിക്കൂ അല്ല പഠിപ്പിച്ചു ഞങ്ങൾ അറിയട്ടെ ചുമ്മാ ചായക്ക് മധുരട്ടില്ല ഏട്ടോ എന്നാലും അവനീ ചെയ്ത് വല്ലാത്തൊരു ചെയ്തായി പോയി ഞാനിനി മഹാത്മാക്കളുടെ മുഖത്ത് എങ്ങനെ നോക്കും അതിനെന്തിനാ കാണിക്കുന്നേ

സുരേഷുവാ എന്റെ ലുപ്പൊക്കെ ആ മുണ്ടിച്ചേ അഴിച്ചോ അയ്യേന്താ ഇത് ഇവിടെ പറ്റില്ല ഞാൻ ഞാൻ വാങ്ങിച്ചു തരാം എന്നെ ശ്രദ്ധിക്കൂ ും മുണ്ടിന്റെ കര വലതുവശം ചേർത്താണ് എടുക്കാറുള്ളത് ഓ നമ്മുടെ വാട്ടിൽ അങ്ങനെയല്ല നടുക്ക് വരണം ആയിക്കോളും നീങ്ങാ

പതറാതെ കുതറാതെ കരലുറച്ച് നെഞ്ചുറപ്പോടെ പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത്തേത് ഉണ്ടായി വന്നോളും ഷട്ട് പുൽ കൈ ആണെങ്കിൽ മുട്ടിന് മുകളിൽ നിൽക്കണം കൈട മടക്ക് വീടിയോ തീപ്പെട്ടിയോ തുളസിയോ ശമ്പുവോ ഉണ്ടെങ്കിൽ വെക്കാമല്ലോ സകാവസാരം എന്താണ് ഫ്രീ എടുക്കുന്നത് താത്തികാചാര്യം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ എണ്ണവില വർദ്ധനക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ എണ്ണപ്പനത്തോട്ടം അത് യു ഡി പിടെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണ് അതാണ് അല്ലേ മറ്റൊരു സുദിനം കൂടിയാണെന്ന് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ് അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ് എവിടെ ചെയ്യാത്ത മുമ്പേ എല്ലാരും ചെയ്തു അഴകുമുഴി യോജനപ്പെടുത്തി ഞാൻ തന്ന സൺഗ്ലാസ് എന്തി ആ വെക്ക് വെച്ചു എല്ലാവരും അപ്പോ നിങ്ങളിത് ഫിനിഷ് ചെയ്തോ എനിക്കൊരു കലങ്ക് തുറന്ന് കൊടുക്കാനുണ്ട് അതെ ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്നൊക്കെ കൊള്ളാം മൂന്ന് മണിയാകുമ്പോ സന്ധ്യ എന്നും പറഞ്ഞു പോയി കളയുന്നു അല്ലെങ്കിലേ തൊഴിൽ ഉളപ്പെന്നാണ് പഞ്ചായത്തില് പരാതി ഈ ആത്മാർത്ഥത പണിയിലും കാണണം കേട്ടോ ഇതെന്താ വഴിതടയൽ സമരം ഹരിറാവ് ചൗധരിയെ മണിയടിച്ച സീറ്റ് കളഞ്ഞതിനുള്ള പണി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്

നീ െവിളിക്കോ നിന്റെ നാശം നമ്മൾ നവോത്ഥാനവും നവകേരള നിർമ്മിതിയും അതിജീവനവും പഠിച്ചു കഴിഞ്ഞു എനി ഡൗട്ട്സ് രാഷ്ട്രീയക്കാരന്റെ ആണ് പ്രസംഗം ഇനി നമുക്ക് പ്രസംഗം പരിശീലിക്കാം തള്ളല് കെ പി സൂപ്പറ പെട്രോൾ കുറിച്ച് സംസാരിക്കാം പ്രിയ സഹോദരി സഹോദരന്മാരെ കുട്ടികളെ പ്രസംഗിക്കാൻ പോകുന്ന പെട്രോൾ വില വർധന പെട്രോൾ ഇങ്ങനെ വില വർധനവ് ഇങ്ങനെ കൂടി കഴിഞ്ഞാല് ഓരോ ദിവസം പെട്രോളിന്റെ വില കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണത് ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇതിങ്ങനെയായി കഴിഞ്ഞാൽ പോയി നമ്മൾ നിൽക്കുമ്പോൾ പെട്രോൾ പെട്രോൾ വില വില ഇത് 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 ജീവിതത്തിൽ എന്താണ് നമ്മുടെ അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ബാരലിന് നോക്കൂ ഇവിടെ ലിറ്ററിന് വില തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ എന്ന കമ്പനികളുടെ കുത്തേക്ക് കൊടി കേന്ദ്രം അതിന് അധ്വാന വർഗത്തെ പിഴിയുകയാണ് ജി ഡി പി വെറും രണ്ട് ശതമാനം യും സഹായിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് ഇവിടെ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ് ഈ ക്രൂഡ് ഓയിലിന്റെ കിട്ടും എവിടുന്നു കിട്ടാൻ വായിൽ വന്ന കണക്കങ്ങാട്ട് പറയല്ലേ റേഷൻ കേന്ദ്ര സഹായം ജി ഡി പി എല്ലാ ഇങ്ങനെയല്ലേ ഇതൊക്കെ വായി വന്നില്ലെങ്കിലും മതറരുത് അതിനുള്ള ക്യാപ്സൂള് പാട്ടി തരുന്നതാണ് ന്യായീകരിച്ചു അടുത്ത പോയിന്റിലേക്ക് വരാം കാലോചിതമായ തിരുത്തൽ നമ്മുടെ വക്കാബലും വന്നു ചേർന്നിട്ടുണ്ട് വൈരുദ്ധ്യാത്മക ഭൗതിവാദം ഭിത്തം കഭം എന്നൊക്കെ പറഞ്ഞാ പിള്ളേരി ട്രോളും പകരം ഫാസിസം ഭരണഘടന അസഹിഷ്ണുത ആർത്തവം ആവിഷ്കാര സ്വാതന്ത്ര്യം ഹാഷ്ടാഗ് എന്നൊക്കെ മതി